നീറ്റ് ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഇനിയും അവസാനിക്കുന്നില്ല. കേന്ദ്ര സർക്കാർ കൊട്ടിഘോഷിച്ച് നടപ്പിലാക്കിയ നീറ്റിന്റെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടുമ്പോൾ തോറ്റുകൊടുക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറല്ല. തങ്ങളുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ലെന്ന വാദത്തിൽ കേന്ദ്ര സർക്കാർ ഉറച്ചു നിൽക്കുമ്പോഴും ആ വീരവാദങ്ങൾ ഒന്നൊന്നായി സുപ്രീം കോടതിയിൽ പൊളിഞ്ഞു വീണുകൊണ്ടിരിക്കുകയാണ്. നീറ്റിൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും വലിയ വീഴ്ച സംഭവിച്ചു എന്ന് ടി ഡി പി എംപിമാർ കഴിഞ്ഞ ദിവസം ചൂണ്ടിക്കാട്ടിയിരുന്നു. സർക്കാരിന്റെ നിലനിൽപ്പിനെ ബാധിക്കുന്ന വിഷയമായി നീറ്റ് മാറുമ്പോൾ പ്രതിപക്ഷത്തിന്റെ റോളേറ്റെടുത്ത കോടതി നീറ്റ് വിവാദത്തിൽ ഇഴകീറി പരിശോധിക്കുകയും ചെയ്യുന്നുണ്ട്. മാർക്ക് വിതരണത്തിൽ അപാകതയില്ലെന്ന് എല്ലാ ഉദ്യോഗാർത്ഥികളുടെയും സ്കോറുകൾ വിശകലനം ചെയ്ത റിപ്പോർട്ടിനെ കുറിച്ചുള്ള വാദങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസം കോടതിയിൽ നടന്നത്. ഹർജിക്കാർക്ക് വേണ്ടി മുതിർന്ന അഭിഭാഷകൻ നരേന്ദ്ര ഹൂഡയാണ് സുപ്രീം കോടതിയിൽ ഹാജരായത്. സിലബസ് കുറച്ചെന്ന് പറഞ്ഞാണ് എൻ ടി എ ഉയർന്ന മാർക്ക് നൽകിയ നടപടിയെ ന്യായീകരിച്ചതെന്നാണ് ഹൂഡ കോടതിയിൽ ആരോപിക്കുന്നത്. സിലബസ് കൂടിയതായും ഏതാനും മാസങ്ങൾക്ക് മുൻപ് മാറ്റങ്ങൾ സംബന്ധിച്ച് വിജ്ഞാപനം പുറപ്പെടുവിക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ ചോദ്യപേപ്പറുകൾ സ്കൂളിലെത്തിക്കുന്നതിനും സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്നും അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. മെയ് മൂന്നിന് യാതൊരു സുരക്ഷയുമില്ലാതെ ഇ റിക്ഷയിലാണ് ചോദ്യപേപ്പറുകൾ ഇറക്കിയതെന്നാണ് ഹൂഡ ആരോപിച്ചത്. ജൂലൈ എട്ടിന് നടന്ന വാദത്തിനിടെ ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡിന്റെ നേതൃത്വത്തിലുള്ള സുപ്രീം കോടതി പേപ്പർ ചോർച്ചയുടെ വ്യാപ്തിയെക്കുറിച്ചും കുറ്റക്കാരെ എങ്ങനെ കണ്ടെത്താമെന്നതിനെക്കുറിച്ചും പ്രതികരിക്കാൻ യൂണിയനോടും എൻ ടി എയോടും ആവശ്യപ്പെട്ടിരുന്നു. മുഴുവൻ പരീക്ഷയുടെ സമഗ്രതയും വിട്ടുവീഴ്ച ചെയ്യപ്പെടുകയും കോപ്പിയടിക്കുന്നവരെ തിരിച്ചറിയാൻ കഴിയാതെ വരികയും ചെയ്താൽ വീണ്ടും പരിശോധന ആവശ്യമായി വരുമെന്ന് കോടതി വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാലും ഇരുപത്തിനാല് ലക്ഷത്തോളം വിദ്യാർത്ഥികളെ ഇത് ബാധിക്കുമെന്നതിനാൽ വീണ്ടും പരീക്ഷ നടത്തുകയാണ് അവസാന മാർഗമെന്ന് കോടതി പറയുന്നുണ്ട്. മാർക്ക് വർധനയും പേപ്പർ ചോർച്ചയും പരിഗണിക്കുന്നതിനിടെ പരീക്ഷാ സെന്ററുകൾ മാറ്റിയ എത്ര വിദ്യാർത്ഥികൾ ഉയർന്ന മാർക്കിൽ ഇടം നേടിയെന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകാൻ എൻ ടി എയോട് സുപ്രീം കോടതി ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. മെയ് അഞ്ചിനാണ് വിദേശത്തുള്ള പതിനാല് കേന്ദ്രങ്ങളിലും അഞ്ഞൂറ്റി എഴുപത്തൊന്ന് നഗരങ്ങളിലെ നാലായിരത്തി എഴുന്നൂറ്റി അമ്പത് കേന്ദ്രങ്ങളുമായി രണ്ടേ ദശാംശം നാല് ദശലക്ഷത്തിലധികം വിദ്യാർത്ഥികൾ നീറ്റ് പരീക്ഷ എഴുതിയത്. ജൂൺ നാലിന് പരീക്ഷാഫലം പുറത്തു വരികയും ചെയ്തു. ദശലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ ഓരോ വർഷവും പരീക്ഷ എഴുതാറുണ്ട്. എന്നാൽ ഒരു ചെറിയ ശതമാനം മാത്രമേ പ്ലേസ്മെന്റ് ഉറപ്പാക്കാൻ മതിയായ മാർക്ക് നേടാറുള്ളൂ. എന്നാൽ കഴിഞ്ഞ തവണ ആയിരത്തഞ്ഞൂറിലധികം വിദ്യാർത്ഥികൾക്ക് ഉയർന്ന മാർക്ക് ലഭിച്ചതോടെയാണ് ചോദ്യപേപ്പർ വിവാദം ഉടലെടുത്തത്. ചോദ്യപേപ്പർ ചോർന്നുവെന്ന് ആദ്യമായി ആരോപണമുയർന്നത് സമൂഹ മാധ്യമങ്ങളിലാണ്. എന്നാൽ രാജസ്ഥാനിലെ സ്കൂളിൽ ഹിന്ദി മീഡിയത്തിൽ പരീക്ഷ എഴുതാതിരുന്ന വിദ്യാർത്ഥികൾക്ക് ഇംഗ്ലീഷ് ചോദ്യപേപ്പർ മാറി നൽകിയിരുന്നു. അധ്യാപകൻ പിഴവ് പരിഹരിക്കുന്നതിനിടെ വൈകിട്ട് നാലോടെ ചില വിദ്യാർത്ഥികൾ നിർബന്ധപൂർവം ഹാൾ വിട്ടിറങ്ങി. ഇതോടെയാണ് ചോദ്യക്കടലാസുകൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചത് എന്നാണ് എൻ ടി എ വിശദീകരണം നൽകിയത്. എന്നാൽ അതുകൊണ്ടൊന്നും തെറ്റ് തെറ്റല്ലാതെ ആകുന്നില്ല എന്നാണ് പ്രതിപക്ഷം പറയുന്നത്. നീറ്റ് പരീക്ഷ റദ്ദാക്കുക എന്നതിൽ കുറഞ്ഞ ഒന്നിനും തയ്യാറല്ലെന്നാണ് പ്രതിപക്ഷത്തിന്റെ വാദം. ആ കൂട്ടത്തിൽ ടി ഡി പി എം പിമാരും ചേരുന്നതോടെ വിഷയം വീണ്ടും കേന്ദ്ര സർക്കാരിന്റെ ഉറക്കം കെടുത്തുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം.